കൊല്ലം പരവൂരിൽ മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. അഞ്ചാലുംമൂട് സ്വദേശി ഗിരീഷാണ് അറസ്റ്റിലായത്. പ്രതിയിൽ നിന്നും മുപ്പത്തിമൂന്ന് gram M D M A police കണ്ടെത്തി. എം ഡി എം എ വാങ്ങാൻ കാത്തിരുന്നയാളും ഇയാൾക്കൊപ്പം പിടിയിലായി.
സിറ്റി പോലീസ് കമ്മീഷണറുടെ ഡാൻസാഫ് ടീമാണ് പ്രതിയെ പിടികൂടിയത്. ഗിരീഷ് രാസലഹരി കടത്തുന്നുവെന്ന് നേരത്തെ ഡാൻസാഫ് ടീമിന് വിവരം ലഭിച്ചിരുന്നു. ഇയാൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പരവൂർ railway സ്റ്റേഷനിലെത്തിയ പ്രതിയെ പോലീസ് പിന്തുടർന്നു. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായി കയറിയപ്പോഴാണ് പരവൂർ പോലീസിന്റെ സഹായത്തോടെ ഡാൻസാഫ് ടീം ഇയാളെ പിടികൂടിയത്. പ്രതിയിൽ നിന്ന് മുപ്പത്തിമൂന്ന് gram M D M A കണ്ടെത്തി. പരവൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന രാഹുലിന് നൽകാനായാണ് Girish M D M A കൊണ്ടുവന്നത്. ചോദ്യം ചെയ്യലിൽ ഇത് സമ്മതിച്ചതോടെ പോലീസ് രാഹുലിനെയും കസ്റ്റഡിയിലെടുത്തു. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. ഗിരീഷിന് എം ഡി എം എ എവിടെ നിന്ന് ലഭിച്ചുവെന്ന് വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ പേരുണ്ടോയെന്ന് പോലീസിന് സംശയമുണ്ട്. അതിനായുള്ള അന്വേഷണവും നടക്കുന്നു. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ലഹരി മാഫിയയെ കണ്ടെത്താൻ വ്യാപക പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.